മാറിയിടം ലാൽ ബഹദൂർ സ്മാരക ഗ്രന്ഥശാലയുടെയും റിക്രിയേഷൻ ക്ലബ് മാറിയിടത്തിന്റെയും നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. കലാകായിക മത്സരങ്ങൾ, മാരത്തോൺ, സൗഹൃദ വടംവലി, ഫാൻസി ഡ്രസ് തുടങ്ങിയ വിവിധ പരിപാടികളും ഓണാഘോഷത്തോടനുബന്ധിച്ച് നടന്നു. ഓണാഘോഷത്തോടനുബന്ധിച്ച് നടന്ന പൊതുസമ്മേളനം മീനച്ചിൽ താലൂക്ക് library council president doctor Sindhumol Jacob ഉദ്ഘാടനം ചെയ്തു.
മൂന്നാമത്തെ കാല് വെക്കുന്നതിന് വേണ്ടിയിട്ട് സ്ഥലം ചോദിച്ചപ്പോൾ മഹാബലി സ്വന്തം തല കുനിച്ചു കൊടുത്തു. ഒരു എളിമയുടെ, സഹിഷ്ണുതയുടെ. അത് തന്നെയാണ് മഹാബലിയെ നമ്മൾ ഇപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം വിഷ്ണു ഭഗവാൻ നല്ലൊരു മനുഷ്യനാണോ, ദേവനാണല്ലോ. അദ്ദേഹം ചോദിച്ചു, എന്താണ് ആഗ്രഹം? അപ്പോൾ അദ്ദേഹം വേറെ ഒന്നും പറഞ്ഞില്ല. നമ്മളൊക്കെ ആണെങ്കിൽ പറയില്ലേ, എനിക്കൊരു കൊട്ടാരം പോലെയുള്ള വീട് വേണം, അല്ലെങ്കിൽ ഒരു വലിയ വണ്ടി വേണം, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വേണം എന്നുള്ള ഭൗതികമായ ഇഷ്ടങ്ങൾ നമ്മളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ചോദിക്കുമ്പോൾ പറഞ്ഞില്ല. പക്ഷെ മഹാബലി ചക്രവർത്തി എന്താണ് പറഞ്ഞത്? എനിക്ക് വേറൊന്നും വേണ്ട, ഞാൻ സ്നേഹിക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന സാധാരണക്കാരെ, എന്റെ പ്രജകളെ കാണുവാൻ വേണ്ടി വർഷത്തിലൊരിക്കൽ എനിക്ക് അനുവാദം തരണമെന്ന് പറയുകയും അങ്ങനെ നമ്മളെല്ലാവരെയും കാണുവാൻ വേണ്ടി മഹാബലി വരുന്നു എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടും, അതാണ് നമ്മൾ ഓണത്തിന്റെ ആഘോഷങ്ങളായി അല്ലെങ്കിൽ അതിന്റെ ഒരു ഐതിഹ്യമായി നമ്മൾ കാണുന്നത്.
ലൈബ്രറി പ്രസിഡന്റ് ഷാജി സെബാസ്റ്റ്യൻ അധ്യക്ഷനായിരുന്നു. കിടങ്ങൂർ എസ് എച്ച് ഒ മഹേഷ് കയൽ മുഖ്യ അതിഥിയായിരുന്നു. മാറിയിടം പള്ളി വികാരി ഫാദർ ജോൺ കണിയാർക്കുന്നേൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. പഞ്ചായത്ത് മെമ്പർമാരായ Lucy George, Beena Thomas, Binsi Savio, World Malayali Council chairman Johnny Kuruvila, Alex Antony, C K Unnikrishnan, Reji Kocharakkal, Baby Kavinakuzhi തുടങ്ങിയവർ പങ്കെടുത്തു. മത്സരങ്ങളിൽ വിജയിച്ചവർക്ക് സമ്മാനങ്ങളും നൽകി.